കാർഷിക സർവകലാശാലയിലെ ഫീസ് വർദ്ധിപ്പിച്ചത് കുറയ്ക്കും. യു ജി കോഴ്സുകൾക്ക് അൻപത് ശതമാനം ഫീസ് കുറയ്ക്കും. പി ജി കോഴ്സുകൾക്ക് നാൽപ്പത് ശതമാനം വരെയും ഫീസ് കുറയ്ക്കാൻ ധാരണ. കൃഷിമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. വിജിനുണ്ട് വിവരങ്ങൾ നൽകാനായി. വിജിൻ, കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള പ്രതിഷേധം മണ്ണുത്തിയിലും ഒപ്പം തന്നെ ആ, വെള്ളയാണിയിലും കോളേജിലും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് ആ, നടത്തിയിരുന്നു. ഈ പ്രതിഷേധങ്ങളെ തുടർന്നാണോ ഇത്തരത്തിൽ ആ, ഫീസ് കുറയ്ക്കാനുള്ള ഒരു തീരുമാനം സർക്കാർ എടുത്തത്?
അജി, കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ ബി അശോകന്റെ വീട്ടിലേക്കും ഒപ്പം തന്നെ സർവകലാശാലയിലേക്കും കോളേജുകളിലേക്കുമൊക്കെ വലിയ പ്രതിഷേധമാണ് എസ് എഫ് ഐയുടെയും കെ എസ് യുവിന്റെയൊക്കെ നേതൃത്വത്തിൽ ഫീസ് വർധനവിന് എതിരെ നടന്നുകൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഇന്ന് ഉച്ചയ്ക്ക് മന്ത്രി തന്നെ നേരിട്ട് യോഗം വിളിക്കുകയും അതിൽ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഫീസ് വർദ്ധിപ്പിക്കാനുള്ള കാരണം, അതിന് അങ്ങനെ ഒരു സാഹചര്യം എന്താണ് എന്ന് ബി അശോകനോട് ആരായുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഫീസ് വർധനവ് അത് കുറക്കണം എന്നുള്ള, നിലവിൽ വർദ്ധിപ്പിച്ച ഫീസ് പൂർണ്ണമായുമല്ല, അല്ലാതെ നിലവിൽ വർദ്ധിപ്പിച്ചതിൽ കുറവ് വരുത്തണം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. മന്ത്രി തന്നെ ഇക്കാര്യത്തിൽ ബി അശോക് വൈസ് ചാൻസലറോട് നിർദ്ദേശം നൽകുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് യു ജി കോഴ്സുകൾക്ക് അൻപത് ശതമാനവും ഒപ്പം തന്നെ പി ജി കോഴ്സുകൾക്ക് നാൽപ്പത് ശതമാനവും ഫീസ് കുറയ്ക്കാനുള്ള ധാരണയിലേക്ക് നിലവിലെത്തിയിട്ടുള്ളത്. അല്പസമയത്തിനകം മന്ത്രി തന്നെ മാധ്യമങ്ങളെ കാണുമ്പോൾ ഇക്കാര്യം വിശദീകരിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.